പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കേരക്കറി വെക്കുകയാണ്. ഒരു കിലോ കേര കിട്ടിയിട്ടുണ്ട്. അത് നല്ല വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല പീസായിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും കേരക്കറി വെക്കാനൊക്കെ അറിയാം, എങ്കിലും ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഈ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മൺചട്ടി വെച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുക് ഇട്ടു. കടുക് നന്നായിട്ട് പൊട്ടിയപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരു ചെറിയ ബ്രൗൺ കളർ ആകുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതല്ല, ഞാൻ വെളുത്തുള്ളി കീറിയതും ഇഞ്ചി കൊത്തി അരിഞ്ഞതുമാണ്. അതുകൂടി ഇട്ടൊന്ന് നല്ല ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഒരു നാല് പച്ചമുളക് അരിഞ്ഞതുകൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് അതിൻ്റെ ആവശ്യമായ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചമണം മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടി നമ്മളങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ചിലയിടത്ത് ഇതിനെ തോട്ടുപുളിയെന്നും മീൻപുളിയെന്നും അറിയപ്പെടും. അപ്പം അതും ഇട്ട് ആ നന്നായിട്ടൊന്ന് ഈ സമയം നമ്മൾ നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കും. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് ആ എണ്ണയും എല്ലാം ഒന്ന് തെളിഞ്ഞ് വരണം. അതിന് ശേഷം മാത്രമേ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയുള്ളൂ. അല്ലാതെ തിളയ്ക്കാതെ മീൻ കഷ്ണം ഇട ഇടരുത്. അപ്പോൾ എല്ലാം ഒന്ന് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊരു മൂടി വെച്ച് അടച്ച് നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ട് നന്നായിട്ട് വേവിച്ച് പറ്റിച്ചെടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ മീൻകറിയൊക്കെ വെക്കുമ്പം തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. കാരണം ആ എരിവും പുളിയും ഉപ്പും എല്ലാം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അത് അല്ല, അത് നമുക്ക് തലേന്ന് വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഈ മീൻ തന്നെ ബാക്കി എല്ലാ ജോലിയും ചെയ്യുന്നതിന് മുമ്പിട്ട് ആദ്യമേ ഈ മീൻകറി അങ്ങ് റെഡിയാക്കി വെച്ചതിന് ശേഷം ബാക്കി ചോറും കറിയൊക്കെ ബാക്കിയുള്ളതെല്ലാ ഐറ്റങ്ങളും ആയി വരുമ്പോഴത്തേക്ക് ഈ മീനിനകത്ത് ഉപ്പും പുളിയെല്ലാം പിടിച്ചിരിക്കും.
എല്ലാം കഴിക്കുകയൊക്കെ ചെയ്യുമോ അപ്പോൾ? ഛർദിലൊന്നുമില്ലല്ലോ? ഉം ഉം.
അപ്പോൾ അതാണ് കണ്ടോ, എൻ്റെ കേരക്കറി റെഡി ആയിട്ടുണ്ട്, തിളച്ച് പറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൺ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.